ഈ ബൈക്കുകാരൻ കാണിച്ച പ്രവൃത്തി വളരെ മോശമാണ് എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം മുന്നിൽ പോകുന്ന ഈ ബൈക്കുകാരൻ പിറകിലുള്ള വാഹനത്തിന് നേരെയാണ് നടുവിരൽ നമസ്കാരമൊക്കെ കാണിച്ചുകൊണ്ട് പോകുന്നത്. അത് വളരെ മോശമായ പ്രവൃത്തി തന്നെയാണ്. എങ്കിലും ഈ മുന്നിൽ പോകുന്ന ഈ ബൈക്കുകാരന് ഈ ഒരു പ്രവൃത്തി ചെയ്യാനുണ്ടായ പ്രകോപനം എന്തായാലും പിറകിൽ വരുന്ന ആ ബസ്സിന് ഉണ്ടായിട്ടുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു കാരണവുമില്ലാതെ ആരും ആരെയും വിമർശിക്കാറും കുറ്റപ്പെടുത്താറും ഇല്ലല്ലോ. അപ്പം പിന്നെ എന്തെങ്കിലും കാരണമുണ്ടായി കാണും എന്ന കാര്യത്തിൽ സംശയവുമില്ല. കാരണം മിക്ക സ്ഥലങ്ങളിലും ബസ്സുകാർ, പ്രത്യേകിച്ച് K S R T C തന്നെയാണ് പ്രശ്നമായി മാറാറുള്ളതും നല്ലവനായി മാറാറുള്ളതും. പക്ഷെ ഇവിടെ ഈ ഒരു പ്രവൃത്തി കാണണമെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം കെ എസ് ആർ ടി സിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ചിലപ്പോൾ ആ മുന്നിൽ പോകുന്ന ബൈക്കുകാരനെ വളരെയേറെ ഹോൺ അടിച്ചുകൊണ്ട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാകും, അല്ല പല സ്ഥലങ്ങളിലായിട്ട് ഓവർടേക്ക് ചെയ്ത് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാകും. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം ഈ ഒരു ബൈക്കുകാരൻ ഇങ്ങനെ ഒരു പ്രവൃത്തി കാണിച്ചിട്ടുണ്ടാവുക. എന്തായാലും ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യണേ.